നന്നായിട്ട് വലിച്ചോ, ശബ്ദം ഗംഭീരമാവും. ഞാൻ ഉദ്ദേശിച്ചത് സിഗരറ്റ് മറ്റു സാധനങ്ങൾ വലിക്കുന്ന കാര്യമല്ല. നന്നായിട്ട് ശ്വാസം വലിച്ചാൽ നമ്മുടെ ശബ്ദവും ക്വാളിറ്റി ഉള്ളതായിട്ട് മാറും. ഇപ്പോൾ Voice Buddy യുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും ശബ്ദം നമുക്കെല്ലാവർക്കും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശബ്ദം എങ്ങനെ ഹെൽത്തി ആയിട്ട് കൊണ്ടുപോകാം എന്നുള്ളതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ചധികം വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളൊരു സീരീസ് ഓഫ് വീഡിയോ ചെയ്യുന്നുണ്ട്, ബ്രീത്തിങ്ങിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ബ്രീത്തിങ് എക്സസൈസിൻ്റെ വീഡിയോസാണ്. അപ്പോൾ അതിന് മറ്റൊരു വീഡിയോ ആണ് ഇന്നിതാ നിങ്ങൾ കാണുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്നത് പേഴ്സ്ഡ് ലിപ് ബ്രീത്തിങ് എന്ന് പറയുന്നൊരു ബ്രീത്തിങ് ആണ്. ഇത് വോക്കൽ സ്റ്റാമിന കൂട്ടാനായിട്ടും കുറച്ച് നമ്മുടെ ഈ ബ്രീത്തി ആയിട്ടുള്ള വോയിസ് ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ട് നല്ല ക്വാളിറ്റിയിൽ സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബ്രീത്തിങ് എക്സസൈസാണ്. വളരെ സിമ്പിളാണ്. നമ്മൾ കംഫർട്ടബിളായിട്ടുള്ള പൊസിഷനിൽ ഇരുന്നതിന് ശേഷം ഒരു 2 സെക്കൻഡ്സ് മൂക്കിലൂടെ നമ്മൾ ഇൻഹെയിൽ ചെയ്യുന്നു. ഒരു 4 to 6 or 8 second നമ്മൾ വായിലൂടെ എക്സെയിൽ ചെയ്യുന്നു. ഈ വായിലൂടെ നമ്മൾ പുറത്തേക്ക് ശ്വാസം കളയുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? ഈ വായ ഒരു പേഴ്സ് നമ്മൾ സിപ്പ് ചെയ്യുന്ന പോലെ തന്നെ രീതിയിലേക്ക് വെച്ചതിന് ശേഷം പതുക്കെ ഒരു ചെറിയ പോർഷൻ മാത്രം തുറന്ന് ഒരു ക്യാൻഡിലൊക്കെ ഊതുന്ന പോലെ ആ രീതിയിലേക്ക് നമ്മൾ ചെയ്യാം. അതായത് കാണിക്കാം. കംഫർട്ടബിളായിട്ട് ഇരുന്നതിന് ശേഷം നമ്മൾ 2 സെക്കൻഡാണേ. നിങ്ങൾക്ക് എത്രയാണോ കംഫർട്ടായിട്ട് പറ്റുന്നത്, 4 സെക്കൻഡ്സ് ആണെങ്കിൽ 4 സെക്കൻഡ്സ്, 6 സെക്കൻഡ്സ് ആണെങ്കിൽ 6 സെക്കൻഡ്സ്, ആ രീതിയിലേക്ക് ചെയ്യാം. ഇത് സ്ഥിരമായി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ, ഈ പേഴ്സ്ഡ് ലിപ് ബ്രീത്തിങ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വോക്കൽ സ്റ്റാമിന കൂടും. നിങ്ങൾ കുറേ കൂടെ നല്ല രീതിയിലേക്ക് ലെങ്തി ആയിട്ടുള്ള ഫ്രേസസ് ഒക്കെ നിങ്ങൾക്ക് എളുപ്പത്തിൽ പറയാനായിട്ട് പറ്റും. പ്രസംഗിക്കുകയാണെങ്കിൽ പാടുകയാണെങ്കിലൊക്കെ നിങ്ങൾക്ക് ക്ലാസ് എടുക്കുകയാണെങ്കിലൊക്കെ തന്നെ ഗുണം ചെയ്യുന്ന ഒരു വോക്കൽ എക്സസൈസാണ് ഇത്. നിങ്ങൾക്കും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഉപകാരപ്പെടും. പറ്റുകയാണെങ്കിൽ ഒന്ന് സേവ് ചെയ്ത് വെക്കുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇഷ്ടമുള്ള ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ ഓരോരുത്തരുടെയും ശബ്ദം മെച്ചപ്പെടുന്നതിനനുസരിച്ച് നമുക്ക് ഏറ്റവും നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റും കൂടെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ ബ്രീത്തിങ് എക്സസൈസിന് ഇനി ഒട്ടേറെ ബ്രീത്തിങ് എക്സസൈസുകളുണ്ട്. അതുപോലെ തന്നെ വോയിസ് മെച്ചപ്പെടുത്താൻ കുറേയേറെ വോയിസ് എക്സസൈസും ഉണ്ട്. ഇതൊക്കെ എനിക്ക് പറ്റാവുന്ന അത്രയും ഇൻഫർമേഷൻസ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.